നമ്മളിന്ന് വാങ്ങിയിട്ടുള്ളത് ഒരു Mini Portable printer ആണ് കേട്ടോ. നമുക്കിപ്പോൾ പ്രോജക്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പ്രിൻ്റ് എടുക്കാനായിട്ട് ഈ ഒരു മിനി പ്രിൻ്റർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊരു തെർമൽ പ്രിൻ്റർ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഇങ്കിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു Mini Portable printer എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. അതുപോലെ തന്നെ പേപ്പർ റിമൂവ് ചെയ്യാനും ഇടാനുമായിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സീ പോർട്ട് ചാർജാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള കുഞ്ഞ് സൈസിൽ വന്നിട്ടുള്ള Mini Portable printer നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് തെർമൽ പേപ്പർ വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാനായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴത്തേക്ക് ഒരു ബ്ലൂ ലൈറ്റ് കത്തുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് ഞാനൊരു വീഡിയോ കണ്ട് നോക്കിയതുകൊണ്ട് തന്നെ പേപ്പർ കുറച്ച് ഫ്രണ്ടിലോട്ട് വെച്ചിട്ടാണ് ഞാൻ ആദ്യം പ്രിൻ്റ് എടുക്കാനായിട്ട് നോക്കിയത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ലാന്ന്. പിന്നെ ഈ ഒരു പ്രിൻ്റർ യൂസ് ചെയ്യുന്നതിന് മുന്നേയായിട്ട് നമ്മളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഫൺ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പ്രിൻ്ററുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഗാലറി കയറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ നമുക്കിതുപോലെ പ്രിൻ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമുക്ക് ഒരു പ്രിൻ്റാണോ വേണ്ടത്, വെർട്ടിക്കലായിട്ടാണോ പ്രിൻ്റ് ചെയ്യേണ്ടത്, ഏത് സൈസിലാണ് നമുക്ക് പ്രിൻ്റ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. നമ്മൾ ആദ്യമായിട്ട് പ്രിൻ്റ് എടുത്ത് നോക്കിയപ്പോൾ ചെറിയൊരു സെറ്റിങ്സിൻ്റെ ചേഞ്ച് കാരണം ഫോട്ടോ വേറെ രീതിയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനത് പകുതി വെച്ച് കീറിക്കളഞ്ഞു. പിന്നെ രണ്ടാമത് പ്രിൻ്റ് എടുത്തപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതിൽ കളർ പ്രിൻ്റ് എടുക്കാനായിട്ട് പറ്റില്ല. നമുക്ക് ഏത് ഫോട്ടോ ആണെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മാത്രമാണ് കിട്ടുന്നത്. പിന്നെ എന്തുകൊണ്ടും എനിക്കിത് വർത്തിയായിട്ട് തോന്നി. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ സൈസിലുള്ള പ്രിൻ്റർ യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. ഇതൊരു ഒരു മിനിറ്റ് കൊണ്ട് ഒരു ക്ലിക്ക് കൊണ്ട് തന്നെ നമുക്ക് പ്രിൻ്റ് എടുക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ബയോയിൽ കൊടുത്തേക്കാം. അതിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇതെന്തുകൊണ്ടും നമുക്ക് കുട്ടികൾക്കെല്ലാം ഭയങ്കര യൂസ്ഫുള്ളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.